ഇത് അരക്കുണ്ട്. ആ ഞാൻ ഒരു അഞ്ഞൂറ് മീറ്റർ ഫുള്ള് വെള്ളമാണ്.
എത്ര കിലോമീറ്ററോളം
പിന്നെ പല വീടുകളിലും വെള്ളം കയറിക്കണു. മൊത്തം ഇത് ഇതേപോലെ തന്നെ അവർക്കും ആ സൈഡിൽ രണ്ട് സൈഡിലും ഒരേപോലെയാണ് വെള്ളം, ഫുള്ള് വെള്ളമാണ്.
റോഡാണ് ഇത്.
ഉം.
എന്താണ്, എത്ര വീടുകളിൽ കയറിയിരിക്കണമെന്നറിയോ?
എത്ര വീടുകളിൽ, ഒരു പത്ത് പതിനഞ്ച് വീടുകൾ ഈ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലും വെള്ളം കയറി.
ഇപ്പോൾ നിങ്ങൾ വണ്ടി വാഹനങ്ങളൊക്കെ എവിടെ?
അപ്പുറത്തെ സൈഡിൽ ഇവിടെ കുറച്ച് പോയി കഴിഞ്ഞാൽ, ഒരു എഴുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു സ്കൂളുണ്ട്. അതിന് മുമ്പിൽ വെള്ളം വണ്ടി ബ്ലോക്ക് ചെയ്ത് നിൽക്കുകയാണ്, ഇങ്ങോട്ട് കടത്തി വിടുന്നില്ല. അതേപോലെ തന്നെ ഇപ്പുറത്തും ബ്ലോക്ക് ചെയ്ത് നിൽക്കുകയാണ്, അങ്ങോട്ട് കടക്കാൻ കഴിയില്ല.